നമസ്കാരം, ഞാൻ Dr RAJARAM, ramspranayoga ഫൗണ്ടറാണ്, ശിവാംബു യോഗ മാസ്റ്റർ ട്രെയിനറാണ്. 38 വർഷത്തിൽ അധികമായിട്ട് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കോച്ചായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആരോഗ്യകരമായിട്ടുള്ള അവസ്ഥ, മരുന്നില്ലാത്ത അവസ്ഥ, അതിലേക്ക് കുറച്ച് ടിപ്സുകൾ. നമ്മുടെ ഭക്ഷണം, ഭക്ഷണ ക്രമീകരണം, നമ്മുടെ വ്യായാമം, അതായത് യോഗ, ramspranayoga, അതേപോലെ നമ്മുടെ വിശ്രമം, ഇരുട്ടത്ത് കിടന്നിട്ടുള്ള ഉറക്കമാണ് വിശ്രമം. സ്പിരിച്വലായിട്ട് നമ്മുടെ മെൻ്റലായിട്ട് കുറച്ച് പോസിറ്റീവ് ചിന്തകൾ, ഇതെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് ഹാപ്പിനെസ് ആയിട്ട് ഇരിക്കാൻ പറ്റും. അതിന് പ്രത്യേക രൂപകൽപ്പന ചെയ്തിട്ടുള്ള കോഴ്സാണ് ramspranayoga നൽകുന്നത്. അപ്പം നിങ്ങൾക്കും അത് ആക്സസ് ചെയ്യാം. 703-499-3833, അതിലേക്ക് വിളിച്ചാൽ മതി. നന്ദി.